ദാണ്ടേ ഈ കാണുന്ന പോലെ ലൈവ് മീനെ പിടിച്ച് ലൈവായിട്ട് കഴിക്കണോ, അതും ഇത്രയും നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്തിരുന്ന്. നമ്മൾ ആദ്യം കണ്ട മീൻ മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ മീനുകൾ കൊണ്ട് സമൃദ്ധമാണ് ഇവിടുത്തെ ഊണ് കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ. ചേച്ചി നമസ്കാരം, എന്ത് ചേച്ചി പേര്?
നമസ്കാരം. വനജ.
വനജ ചേച്ചി.
ആ,
വനജ ചേച്ചി, എത്ര നാളായി നമ്മൾ ഈ ഒരു ഊണ് തുടങ്ങിയിട്ട്?
നമുക്കിപ്പോൾ കട തുടങ്ങിയിട്ട് എട്ട് വർഷമായി.
എട്ട് വർഷം.
ആ
എട്ട് വർഷം ആ ഒരു ആദ്യ വർഷം തൊട്ട് ഇത്രയും വലിയ മീനൊക്കെ ആയിരുന്നു നമ്മൾ കൊടുക്കുന്നത്.
ആ ഈ മീൻ തന്നെയാണ് ഇവിടെ.
മീൻ തന്നെ, മീനാണ് വെറൈറ്റി.
ആ, മീനാണ് മെയിൻ. ആ
ഈ മീൻ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് കേരളത്തിൽ നിന്ന് ആളുകൾ വരുന്നല്ലേ?
ആൾ പറഞ്ഞ
അപ്പുറം കേരളമാണ് കേട്ടോ, അത് വേറെ കാര്യം. ഇപ്പം വീട്ടിലൂണ് മാത്രമാണ് നമ്മൾ വിളമ്പുന്നത്.
ആ
ഈ മീനെല്ലാം ഈ ഒരു ഡാമിൽ നിന്ന് പിടിക്കുന്നയാ?
ഓ ഡാമിലുള്ള മീനാണ്. നമുക്കിവിടെ നമുക്ക് രണ്ട് മൂന്ന് ഡാമുണ്ടല്ലോ, അതിന് ഏതെ ഏതെങ്കിലും ഡാമിൽ നിന്നൊക്കെ അങ്ങനെ വരാറുണ്ട്.
ഡാമിൽ നിന്ന് പിടി ആ ആ
ഓ
വരാറുണ്ട്. അത് ചിലവർ ചോദിക്കും ഇതിനകത്ത് ഈ ഡാമിൽ നിന്ന് പിടിക്കുന്നതായതുകൊണ്ട് ടേസ്റ്റിനകത്ത് വല്ല കുറവ് കാണുമോ?
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എന്തൊക്കെയാണ്, ഏതൊക്കെ മീനാണ് നമ്മുടെ സ്പെഷ്യലായിട്ട് നമ്മളിവിടെ കൊടുക്കാറുള്ളത്?
ഇവിടെ സ്ഥിരമായിട്ട് എന്നും മാക്സിമം കിട്ടുന്നത് ഈ സിലോപ്പി ഉണ്ടാവും. പിന്നെ ഇതുപോലത്തെ ഇതിൻ്റെ പീസ് വന്നിട്ട് കട്ട്ള, റോഗ്, മൃഗാള് അങ്ങനെയൊക്കെ പറഞ്ഞ മീനിൻ്റെ പീസുകളാണ്.
സിലോപ്പി ഉണ്ടാവും, അതാണ് കണ്ടില്ലേ,
ആ, ഇതൊക്കെ മാക്സിമം ഉണ്ടാവും.
പീസുകളാണല്ലേ? ആ ഓക്കെ, ഉണ്ടാവും.
പിന്നെ ഇതിന് വേറെ വരാലെന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ട്.
പിന്നെ വരാൽ ഞങ്ങളുടെ നാട്ടിലുണ്ട്.
ആ, വരാല് അതൊക്കെ എന്നും കിട്ടൂല, അതാണ്.
ആ ആ ആ അങ്ങനെ എല്ലാ ദിവസവും ഒരു അഞ്ചെട്ട് വെറൈറ്റി മീൻ എല്ലാ ദിവസവും കാണാറുണ്ട്.
ആ, ഇന്നില്ല അത്. ആ, ഉണ്ടാവും ഉണ്ടാവും.
ഊണ് മാത്രമേ ഉള്ളൂ നമുക്ക്.
ആ, ഊണും കപ്പ കപ്പ ആ ചിക്കൻ നാടൻ കോഴി പെരട്ട്, ബീഫ് കറി.
കപ്പയും കാണും, പിന്നെ ചിക്കൻ പെരട്ടുമുണ്ട്, കറി.
അത് വന്നിട്ട് നമ്മൾ മെയിനായിട്ട് വെക്കണമെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു കോംബോ ഉണ്ട്, അതിനാണ് നമ്മൾ ഈ ഇറച്ചി ഐറ്റംസ് വെക്കുന്നത്.
ആ ആ അത് കോംബോ എന്താ കോംബോ ഉള്ളത്?
കോംബോ വന്നിട്ട് നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു കോംബോ കൊടുക്കുന്നതാണ്. ഈ നാടൻ കോഴി, ബീഫ്, പിന്നെ ഒരു ചപ്പാത്തി, പിന്നെ ഈ ഊണിൽ വരുന്ന എല്ലാ ഐറ്റംസും, പിന്നെ ഈ പായസോടൊക്കെ ഊണ്, ആ ഊണ്, പിന്നെ ഒരു പീസ് മീൻ.
അതെന്തൊക്കെയാ അതിനകത്ത് വരുന്നത്? ആ ആ ആ ആ ഊണുമുണ്ട്. മീൻ വരുമോ? അത് ഏതെങ്കിലും കൊച്ചു പീസായിരിക്കും,
ആ, ഒരു പീസ് മീൻ മാക്സിമം ഈ സൈസൊക്കെ ഒരു പീസ് മീനുണ്ടാവും.
മീനും കൊടുക്കും.
ആ, ഇത് നട്ടെന്ന് പറയുന്ന ഒരു മീനാണേ.
എന്താ മീനാ ചേച്ചി? നട്ടർ. ഇതിൻ്റെ വലിപ്പം കണ്ടു. ഇതിങ്ങനെ തന്നെ കൊടുക്കാനുള്ളേ, ഇങ്ങനെയും കൊടുക്കും.
ഇങ്ങനെ കൊടുക്കും, ഇങ്ങനെ കൊടുക്കും, ഇങ്ങനെ കൊടുക്കും.
എന്നിട്ട് നമ്മൾ വലിയ മീൻ, എത്ര വലിയ മീൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് നേരത്തെ പറയണമെന്നുണ്ടെങ്കിൽ
നമുക്ക് ഇതുപോ ഇത് ഇതൊരു ഇത് ഇതേപോലത്തെ മീനും ഇതുപോലത്തെയൊക്കെ മീൻ എത്ര വലുത് വന്നാലും ഫുള്ളേ വെക്കത്തുള്ളൂ.
ആ
ആ,
ഫുള്ള് വെക്കത്തുള്ളൂ. എന്നിട്ട് ഈ ഒരു മീനൊക്കെ എത്ര രൂപയാവും വില വരുന്നത് പുറത്ത്?
ഇത് വരുമ്പം ഏകദേശം അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് ആ റേഞ്ചിനൊക്കെ കൊടുക്കും.
അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ അമ്പത് രൂപ റേഞ്ച് വരും. കാരണം ഒരു ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ മുഴുവൻ ആളുകൾക്കും കഴിക്കാനുള്ള വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ എത്ര മണിയാകുമ്പോൾ നമ്മൾ ഊണ് തുടങ്ങുന്നത്?
ഊണ് പന്ത്രണ്ടരയാണ് സമയം, ഏകദേശം സമയമായി തുടങ്ങി.
പന്ത്രണ്ടര ആകുമ്പോൾ. ആ പന്ത്രണ്ടര ആകുമ്പോൾ ഊണ് തുടങ്ങും. പിന്നെ തീരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
തീരുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മാക്സിമം ഒരു നാല് മണി വരെയൊക്കെ പ്രതീക്ഷിക്കാം.
പറ്റൂല,
ചിലപ്പോൾ മൂന്ന് മൂന്നരയ്ക്കും തീരും, ആൾ വരണത് പോലെ ആയിരിക്കും.
തീരും. അന്നേരം ഈ ഒരു ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളാണ് വരാറുള്ളത് അല്ലേ?
ആ, വരും.
ഈ കറക്റ്റ് സ്ഥലം കൂടെ ഒന്ന് പറയാം നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് വരണമെന്നുണ്ടെങ്കിൽ.
ആ, ഇത് വന്നിട്ട് നെട്ടയാണ്.
നെട്ട,
ആ, നമ്മളെ തമിഴ്നാട് ബോർഡർ നെട്ടയാണ്.
തമിഴ്നാട് ബോർഡറാണ്.
ആ, തമിഴ്നാട് കേരളവും
അന്നേരം ഇത് ആക്ച്വലി നിൽക്കുന്നത് തമിഴ്നാടാ, അപ്പുറത്ത് കേരളവും. ആ കൊള്ളാം. അന്നേരം കേരളത്തിലുള്ളവർക്കും തമിഴ്നാട്ടിലുള്ളവർക്കും എല്ലാവർക്കും വന്ന് കഴിക്കാം കേട്ടോ. ഓക്കെ ചേട്ടൻ്റെ ഊണിപ്പോൾ റെഡി ആയിരിക്കുക, ആളുകളെല്ലാം വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
എല്ലാം റെഡി ആയിട്ടുണ്ട്.
അന്നേരം നമുക്ക് ഊണിലേക്കും കിടക്കാം. ഭക്ഷണം കഴിക്കുന്നതിനുപരി ദേ സ്പെഷ്യലുകൾ കഴിക്കാനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരാറുള്ളത്. നൂറ് രൂപയാണ് ഇവിടെ നോർമൽ ഒരു വാഴയിൽ ഊണ് വരുന്ന വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനകത്ത് മീനും കാര്യങ്ങളും ഒന്നുമില്ല, വിത്ത് പായസ സഹിതമാണ് നൂറ് രൂപയ്ക്ക് വിളമ്പുന്നത്. കറികൾ തൊടുകറികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു താണ്ടെ ഉണ്ടമുളകിൻ്റെ ചമ്മന്തിയുണ്ട്, കടുമാങ്ങ അച്ചാറുണ്ട്, നെല്ലിക്ക അച്ചാറുണ്ട്, വെണ്ടയ്ക്ക മെഴുക്കുരുട്ടിയുണ്ട്, കൂട്ടുകറിയുണ്ട്, അവിയലുണ്ട്, കപ്പയുണ്ട്, പപ്പടമുണ്ട്. ചേച്ചി കാണിച്ച ആ നട്ടറിന് തന്നെയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത് കേട്ടോ. ഇത്രയും വലുതാണ്. അതായത് ഞാനിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എന്നെ കാണാൻ പറ്റത്തില്ല, കണ്ടോ, ഇങ്ങനെ ഒളിഞ്ഞു നോക്കണം ഞാൻ. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ആദ്യമേ തന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞായിരുന്നു അഞ്ഞൂറ് രൂപയാണ്. ഇതിനെടുത്ത് ഇങ്ങോട്ട് സ്ഥാപിക്കാൻ പറ്റത്തില്ല, കാരണം ഈ ചോറും കറികളും എല്ലാം നമ്മളെടുത്ത് മാറ്റേണ്ടിയിരിക്കും. ആദ്യമേ തന്നെ പപ്പടവും പരിപ്പും കൂടെ കൂട്ടി തന്നെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നമ്മുടെ പരിപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു പരിപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് നമ്മുടെ പരിപ്പാണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, സാധനം കൊള്ളാം. ഇതേ നല്ല ചൂട് മുളക് കറിയുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മുളക് കറിയാണ് വരുന്നത്. നമുക്ക് ഇതും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്ന് ഊണ് കഴിക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഏത് മീനാണ് വേണ്ടതെന്നുള്ളത് അവർ ഓർഡർ എടുക്കും. അതിനുശേഷം മീൻ റെഡിയാക്കിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ഊണ് വിളമ്പാറുള്ളത്. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ ആദ്യമേ വന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആദ്യം ഊണ് കിട്ടി, മീനും കിട്ടി. ഒത്തിരി പേരിവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. നമുക്കെന്തായാലും മീൻചാറ് കഴിക്കുമ്പോൾ നമുക്ക് മീനൊന്ന് കഴിച്ച് നോക്കാം. ആ ഇത് ഏകദേശം ഒരു മൂന്ന് നാല് പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. ദേ കൊള്ളാം. മുള്ളൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കപ്പ കഴിക്കുന്ന പോലെ കഴിക്കാം. ഇനി അല്പം നമുക്ക് മീൻ ചോറിലേക്ക് കൊണ്ട് വെച്ചൊന്ന് കഴിക്കാം. ആ ആണ്ടേ, മീൻ ഇത്രയും വലുതായതുകൊണ്ട് തന്നെ ചോറുണ്ട പുരട്ടി കഴിക്കുന്ന പോലെ തന്നെ മീൻ നമുക്ക് ഉണ്ട പുരട്ടി കഴിക്കാം. ഇതിനകത്ത് മൊത്തം മീനാണ് കേട്ടോ. മീൻചാറും മീൻ വറുത്തും കൂടെ വന്നപ്പം സംഭവം ചോറായി. കൂട്ടത്തിൽ നമുക്ക് ഇച്ചിരി അവിയൽ കഴിക്കാം. അവിയൽ കൊള്ളാം കേട്ടോ. അവിയൽ ലേശം ഒന്ന് പുരട്ടി നമുക്ക് അതും കൂടെ ഒന്ന് മീനുമായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാം.
പായസത്തിന്റെ ക്ലാസ് അങ്ങോട്ടാ മാമി.
കൊള്ളാം. ഈ ചമ്മന്തി സാധനം കൊള്ളാമായിരുന്നു കേട്ടോ. ആദ്യം ഇരുന്നപ്പം തന്നെ കഴിച്ചു നോക്കി, അത് ഉഗ്രനായിരുന്നു. പിന്നെ ഇവിടെ കടുമാങ്ങയുണ്ട്.
നെല്ലിക്ക ഉണ്ട്, വെണ്ടയ്ക്ക മെഴുക്കുരുട്ടി, കൂട്ടുകറിയുണ്ട്. പിന്നെ ദാ ഇങ്ങനെ പിച്ച് ഒരു ലെയർ ഇങ്ങനെ മൊത്തമായിട്ട് എടുക്കണം. കണ്ടോ, ഇങ്ങനെ ഒരു പിച്ചി ലെയർ മൊത്തം എടുക്കുക. ഇതായിട്ട് കഴിക്കാൻ ലേശം കപ്പയും കൂടെ ചോറിനകത്തൊന്ന് മിക്സ് ചെയ്യാം. കപ്പയും ഈ ഉണ്ടമുളകിൻ്റെ ചമ്മന്തിയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കുമെന്ന് മനസ്സ് പറയുന്നു. എന്തായാലും ഒന്ന് കഴിച്ച് നോക്കിയതിന് ശേഷം മാത്രം നമുക്ക് അതിലേക്ക് കിടക്കാം. എന്നിട്ട് ഇതാ ഈ മീൻ ഇങ്ങോട്ട് വെക്കുക. കൊള്ളാം, ഉഗ്ര സാധനം. ഇനി ഒഴിക്കാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളിശ്ശേരി കൂടെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതേ ഒരു പായസവും കൂടെ കൂട്ടി ഊണും പായസവും എല്ലാം കൂടെ കഴിച്ചിട്ട് പോവാം. ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം കന്യാകുമാരി ബോർഡറിലുള്ള നെട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഊണ് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാടിൻ്റെ ഫിഷ് വെറൈറ്റീസ് തന്നെയാണ് ഇവിടെ എല്ലാവരും കാത്തു നിന്ന് കഴിക്കാനായിട്ട് നിൽക്കുന്നത്. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.